നമസ്കാരം. നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഓട്ടോമൊബൈൽ ഫീൽഡിൽ എപ്പോഴും നമ്മൾ ഓരോ മാസം വിറ്റ വാഹനങ്ങളുടെ കണക്ക് നോക്കുമ്പോഴും ആദ്യത്തെ രണ്ട് സ്ഥാനങ്ങളിൽ വരുന്നത് എങ്ങനെ നോക്കിയാലും മാരുതിയുടെ കാറുകളാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വാഹനം മാരുതി സുസുക്കിയുടെ wagon R എന്ന് പറയുന്ന ടോൾ ബോയ് കോൺസെപ്റ്റിലുള്ളൊരു വാഹനമാണ്. 2023-ൽ ഈ ഒരു വാഹനത്തിൻ്റെ ഒരു മികച്ച ഫേസ് ലിഫ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു വാഹനം 2005 കാലഘട്ടം മുതൽ ഇന്ത്യൻ മാർക്കറ്റിലുള്ള വാഹനമാണ്. 2003, 2004 കാലഘട്ടം മുതൽ ഉള്ള വാഹനമാണ്. എന്നാൽ പോലും 2019-ൽ ഇതിന് കാര്യമായിട്ടുള്ളൊരു ഫേസ് ലിഫ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ 2019 മുതൽ 2024-ൻ്റെ സെക്കൻഡ് ക്വാർട്ടർ തുടങ്ങുന്ന സമയം വരെ ആ ഒരു കാലഘട്ടം നോക്കുകയാണെന്നുണ്ടെങ്കിൽ 5.5 വർഷത്തിനുള്ളിൽ അത്രയും കാലം കൊണ്ട് 10 ലക്ഷത്തിന് മുകളിൽ wagon R വിറ്റഴിച്ചു എന്നുള്ള വലിയ സന്തോഷകരമായിട്ടുള്ളൊരു കണക്കാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വാഗണാറിൻ്റെ ഈ സക്സസിനെ കുറിച്ചിട്ടാണ്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടൻറ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ പെട്ടെന്നൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ല ബുദ്ധിപരമായിട്ട് ചിന്തിക്കുന്ന ആളുകൾ സെലക്ട് ചെയ്യുന്നൊരു വാഹനമാണ് wagon R എന്ന് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ wagon R വാങ്ങുന്ന ആൾക്കാരും അങ്ങനെ നിരാശരാകുന്ന ഒരു ചരിത്രം ഇതുവരെ ഉണ്ടായിട്ടില്ല. അതായത് wagon R വാങ്ങിയിട്ട് അത് വേണ്ടായിരുന്നു, അത്തരമൊരു വാഹനത്തിലേക്ക് പോകണ്ടായിരുന്നു എന്ന് ചിന്തിക്കുന്ന ആളുകൾ വളരെ കുറവാണ്. അതിൻ്റെ ബിൽഡ് ക്വാളിറ്റിയെക്കുറിച്ച് ഒരുപാട് ക്വസ്റ്റ്യനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫ്രണ്ടിലെ ബമ്പർ അഴിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അവസ്ഥ എന്താണെന്നൊക്കെ നമുക്കറിയാം. വളരെ ബിൽഡ് ക്വാളിറ്റി വളരെ വളരെ മോശമാണ് എന്നുള്ളത് സത്യമാണ്. എന്നാൽ പോലും ആ ഒരു പ്രൈസ് റേഞ്ചിൽ കൊള്ളാം, അത്യാവശ്യം നല്ലൊരു വാഹനമാണ്. കാരണം നമ്മുടെ കൈ പൊള്ളാത്ത രീതിയിൽ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്ന ഒരു വാഹനമാണ്. അതായത് വലിയൊരു പ്രൈസ് കൊടുത്തിട്ട് ഈ ഇത്രയും ലോവസ്റ്റ് ആയിട്ടുള്ളൊരു ബിൽഡ് ക്വാളിറ്റിയുള്ളൊരു വാഹനം നമ്മൾ വാങ്ങിച്ചു എന്ന് നമുക്ക് തോന്നില്ല. പക്ഷേ ഇപ്പോൾ വാഗണാറിൻ്റെ ഒരു ടോപ്പ് എൻഡ് മോഡലിനൊക്കെ ഒരു 8 ലക്ഷം രൂപയുടെ അടുത്തൊക്കെ വന്നിട്ടുണ്ട്. അത് കാലത്തിൻ്റെ ഒരു ചേഞ്ച് കൊണ്ടാണ്. അതായത് ഇനി പോകുന്തോറും വാഹനങ്ങളുടെ വില കൂടി കൂടി വരികയുള്ളൂ. BS7 ഒക്കെ വരുമ്പോഴത്തേക്കും ഇപ്പോൾ കിട്ടുന്ന ഓൾട്ടോ K10 എന്ന് പറയുന്ന വാഹനത്തിനൊക്കെ ഒരു 8 ലക്ഷം രൂപ എത്തും തീർച്ചയാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വാഗണാറിൻ്റെ VXi എന്ന് പറയുന്ന ഏറ്റവും ടോപ്പായിട്ട് സെല്ല് ചെയ്യുന്ന ആ ഒരു വേരിയൻ്റൊക്കെ ആളുകൾ ഒരുപാട് അക്സെപ്റ്റ് ചെയ്ത ഒരു വേരിയൻ്റാണ്. നമ്മൾ പ്രധാനമായിട്ട് ഈ ഒരു വാഹനത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കയറാനും ഇറങ്ങാനും വളരെ ഈസിയാണ്. രണ്ടാമത്തത് സീറ്റിംഗ് പൊസിഷൻ. നമ്മൾ എത്ര ദൂരം യാത്ര ചെയ്താലും നല്ല കംഫർട്ടായിട്ട് ഇരിക്കാൻ കഴിയും. നമ്മൾ ഈ wagon R അല്ലാതെ നമ്മൾ ഓൾട്ടോ നോക്കുകയാണ്, അല്ലെങ്കിൽ സെഡാൻ ടൈപ്പ് വാഹനങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുഴിഞ്ഞിരിക്കണം. അതായത് നമ്മൾ വാഹനത്തിലേക്ക് കയറി ഇരിക്കുമ്പോഴത്തേക്കും താഴ്ന്നാണ് ഇരിക്കുന്നത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇങ്ങനെ താഴ്ന്നൊരു പൊസിഷനിൽ നിന്നും ഈ വാഹനത്തിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുക എന്നുള്ളത് വലിയ പാടാണ്. എക്സ്പെഷ്യലി പ്രായമായ ആളുകൾക്കൊക്കെ ഇത്തരം വാഹനങ്ങൾ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നത് വലിയ പ്രശ്നങ്ങളാണ് അവർക്കുണ്ടാക്കുന്നത്. പക്ഷേ ഇത്തരത്തിലുള്ള ടോൾ ബോയ് കോൺസെപ്റ്റിലുള്ള വാഹനത്തിലാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കയറി ഇരിക്കാനും വളരെ പെട്ടെന്ന് തന്നെ സുഖകരമായിട്ട് ഇറങ്ങാനും കഴിയും. അതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. നല്ല ഹെഡ് റൂം ഉണ്ടായിരിക്കും, നല്ല തൈ സപ്പോർട്ട് ഉണ്ടായിരിക്കും. ഇപ്പോൾ വാഗണാറിൻ്റെ ബാക്കിലെ സീറ്റിലെ തൈ സപ്പോർട്ട് ഓക്കെ എന്ന് നമുക്ക് പറയാം.
എന്നാൽ പോലും അത്യാവശ്യം ലെഗ് റൂമും ഹെഡ് റൂമും തൈ സപ്പോർട്ടും ഈ ഒരു വാഹനത്തിനുണ്ട്. നല്ല വിസിബിലിറ്റിയാണ്. ക്ലസ്ട്രോഫോബിക് ആയിട്ടുള്ളൊരു ഫീല് ഈ ഒരു വാഹനത്തിലില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പണ്ടുണ്ടായിരുന്ന സാൻട്രോ സിംഗും ഇത്തരത്തിലുള്ളൊരു വാഹനമാണ്, നല്ല സ്പേസ് ഉള്ളൊരു വാഹനമാണ്. ആ വാഹനത്തിന് അത്യാവശ്യം നല്ല തൈ സപ്പോർട്ടൊക്കെ ബാക്കിലുണ്ടായിരുന്നു. എന്നാൽ പോലും ഈ ഒരു വാഹനത്തിലേക്ക് വരുമ്പോഴത്തേക്കും 1 ലിറ്ററിൻ്റെ എഞ്ചിനും ഉണ്ട്, 1.2 ഉണ്ട്. അത് നമ്മൾ എടുത്തു പറയേണ്ട കാര്യമാണ്. എന്നാൽ പോലും ഈ ഒരു വാഹനത്തിൽ നല്ല ഒരു വിസിബിലിറ്റി ഉണ്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ വിസിബിലിറ്റിയുടെ ഒരു കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രധാനമായിട്ടും നമുക്ക് ബ്ലൈൻഡ് സ്പോട്ട് ഇല്ലാത്ത രീതിയിൽ നല്ല വിസിബിലിറ്റി ഉള്ളത് വളരെ വളരെ ഉപകാരപ്രദമാണ്. എക്സ്പെഷ്യലി ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ വാഹനം ഓടിച്ച് അല്ലെങ്കിൽ ഒരു വാഹനം ഓടിക്കാനുള്ള ലൈസൻസ് ലഭിച്ചിട്ട് പിന്നീടൊരു വാഹനം ഓടിക്കുമ്പോൾ ഇത്തരം കാര്യങ്ങൾ അല്ലെങ്കിൽ ഇത്തരം വിസിബിലിറ്റി വളരെയധികം ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മളെന്തൊക്കെ പറഞ്ഞാലും വലിയ വലിയ SUVകളുടെ കാര്യം പറഞ്ഞാലും നമുക്ക് പ്രാക്ടിക്കലി ഉപകാരപ്രദമാകുന്നത് ഇത്തരത്തിലുള്ള ചെറിയ കാറുകളാണ്. ടൗണിലൊക്കെ കൊണ്ടുപോകാൻ കഴിയുന്ന, പെട്ടെന്ന് പാർക്ക് ചെയ്യാൻ കഴിയുന്ന കാറുകളാണ് ഏറ്റവും ഉപകാരപ്രദമാകുന്നത്. ഇപ്പോൾ വലിയ SUVകളുള്ള ആളുകളൊക്കെ അത് വീട്ടിലിട്ടിട്ട് ഒരു ചെറിയ കാറും അവർക്കുണ്ടായിരിക്കും, അതായിരിക്കും കൂടുതൽ ഉപയോഗിക്കുന്നത്. കാരണം നമ്മുടെ സാഹചര്യങ്ങൾ അങ്ങനെയാണ്, നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചർ അങ്ങനെയാണ്, നമുക്ക് പാർക്കിംഗ് സ്പേസ് ഇല്ല, നമ്മുടെ റോഡുകൾ അങ്ങനെയാണ്, നമുക്ക് തിക്കും തിരക്കുമുള്ള ഈ ഡേ ടു ഡേ ആക്ടിവിറ്റിയിലൊക്കെ ഇത്തരം കാറുകളാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ wagon R ഒരു നല്ല ചോയ്സാണ്. അപ്പോൾ വാഗണാറിൻ്റെ ഈ ഒരു സക്സസ് എന്ന് പറയുന്നത് മാരുതിക്ക് ഒരു പൊൻതൂവലാണ്. തീർച്ചയായിട്ടും wagon R എടുക്കുന്ന ആളുകൾ നല്ല രീതിക്ക് റിസർച്ച് ചെയ്തെടുക്കുക. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വാഗണാറിൻ്റെ ടോപ്പ് എൻഡൊക്കെ പോകുമ്പോഴത്തേക്കും നല്ല പ്രൈസ് വരുന്നുണ്ട്. അത്യാവശ്യം നമുക്ക് ആവശ്യമുള്ള ഫീച്ചറുകളുള്ള ഒരു വേരിയൻറ്റ് സെലക്ട് ചെയ്യുമ്പോൾ അത് അത്യാവശ്യം നമ്മുടെ കൈപ്പിടിയിൽ ഒതുങ്ങുന്ന ഒരു വാഹനമാണ്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതൊരു സന്തോഷകരമായിട്ടുള്ളൊരു വാർത്തയാണ്. 10 ലക്ഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു മൈൽ സ്റ്റോൺ തന്നെയാണ്. 2019 മുതൽ 2024-ൻ്റെ സെക്കൻഡ് ക്വാർട്ടർ തുടങ്ങുന്ന വരെയുള്ളൊരു കാലഘട്ടത്തിലുള്ള കണക്കാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്. പോകുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. വാഗണാറിൻ്റെ ഫ്ലെക്സ് ഫ്യൂവലിലുള്ള ഒരു വാഹനവും കൂടെ വരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അത് മാത്രമല്ല ഇതിൻ്റെ ഇലക്ട്രിക് വേർഷനും വരുന്നുണ്ടായിരിക്കും. തീർച്ചയായിട്ടും ഇതിൻ്റെ ഇലക്ട്രിക് വേർഷൻ 2019 കോവിഡിൻ്റെ സമയത്തൊക്കെ നല്ല രീതിക്ക് ടെസ്റ്റ് ഡ്രൈവുകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ആ ഒരു പ്ലാൻ അവർ മാറ്റി. പക്ഷേ EWX എന്ന് പറയുന്ന വാഹനത്തിൻ്റെ അവതാരത്തിൽ wagon R നമുക്ക് പറയാൻ കഴിയില്ല, എന്നാലും ഒരു ടോൾ ബോയ് കോൺസെപ്റ്റിലൊരു വാഹനം വരുന്നുണ്ട്. തീർച്ചയായിട്ടും ഇന്ത്യൻസ് തന്നെ വിളിക്കുന്നത് വാഗണാറിൻ്റെ ഇലക്ട്രിക് വേർഷൻ എന്ന് തന്നെയായിരിക്കും.